കുട്ടനാടിനായി പ്രത്യേക പദ്ധതി കേന്ദ്ര സർക്കാർ അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. നിരന്തര വെള്ളപ്പൊക്കങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും കാരണം കർഷകരുടെ ഉപജീവനം തകർന്നിരിക്കുകയാണ്. മുൻപ് പ്രഖ്യാപിച്ച കുട്ടനാട് പാക്കേജുകൾ നിലച്ചു കിടക്കുന്നതിനാൽ അടിയന്തരമായി സമഗ്ര പദ്ധതി ആവശ്യമുണ്ടെന്ന് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തിയെന്നും എം പി പറഞ്ഞു.
കുട്ടനാടിനായി അടിയന്തരമായി പ്രത്യേക പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. കുട്ടനാട് രാജ്യത്തെ ഏക സമുദ്രനിരപ്പിന് താഴെയുള്ള നെൽകൃഷി മേഖലയും എഫ് എ ഒ അംഗീകരിച്ച Globally Important Agriculture Heritage System പ്രദേശവുമാണ്. നിരന്തരമായ വെള്ളപ്പൊക്കങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും കാരണം കുട്ടനാട്ട് കർഷകരുടെ ജീവിതം തകർന്നിരിക്കുകയാണ്. മുൻപ് പ്രഖ്യാപിച്ച കുട്ടനാട് പാക്കേജുകൾ നിലച്ചു കിടക്കുന്നതിനാൽ അടിയന്തരമായി സമഗ്ര പദ്ധതി ആവശ്യമുണ്ടെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു. താൻ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ കുട്ടനാട് പാക്കേജ് ഒന്ന്, രണ്ട് എന്നിവയുടെ പുനരുജ്ജീവനം, കുട്ടനാടിനെ റാംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തൽ, വെള്ളപ്പൊക്ക പ്രതിരോധവും ഉപ്പുവെള്ള നിയന്ത്രണവും നടപ്പാക്കൽ, കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഉപജീവന മാർഗത്തിന് സുരക്ഷ ഏർപ്പെടുത്തൽ, വെളിയനാട്, ചമ്പക്കുളം പൈതൃക ഗ്രാമങ്ങളുടെ വികസനം, ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തൽ എന്നിവയാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നതെന്നും എം പി പറഞ്ഞു. കുട്ടനാടിന്റെ സംരക്ഷണം ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ ദർശനത്തിന് നൽകുന്ന യഥാർത്ഥ ആദരവായിരിക്കുമെന്നും എം പി അറിയിച്ചു. C D net news, Mavelikkara.